PV അൻവറിന്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് CBI കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ.
ഇത്രയും നെറികേടുകൾ Kerala ത്തിൽ നടന്നിട്ടും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുടരുന്ന മൗനം വെടിയണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ.
ആഭ്യന്തര വകുപ്പ് ഇത്രയേറെ കുത്തഴിഞ്ഞെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടും ഈ ഗവൺമെന്റിനെ ന്യായീകരിച്ച് ഇത് തെറ്റിനെ അംഗീകരിക്കുന്ന ഗവൺമെന്റ് അല്ല എന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. Kerala ത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴും ഈ നിമിഷവും മാഫിയയല്ല മിസ്റ്റർ പിണറായി വിജയൻ എങ്കിൽ, മാർക്സിസ്റ്റ് ആണെങ്കിൽ ഈ അന്വേഷണങ്ങൾ CBIയെ ഏൽപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. Kerala ത്തിൽ അതിന് തീരുമാനമെടുക്കാൻ സൂപ്പർ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെങ്കിൽ Kerala ത്തിലെ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് Kerala ത്തിലെ പൊതുസമൂഹത്തോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കണം.
ആഭ്യന്തര വകുപ്പ് ഇത്രയേറെ കുത്തഴിഞ്ഞെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. Kerala ത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴും മാഫിയ അല്ല മാർക്സിസ്റ്റ് ആണെങ്കിൽ ഈ അന്വേഷണം CBIയെ ഏൽപ്പിക്കാൻ തയ്യാറാകണം. അതിന് സമ്മതിക്കാൻ സൂപ്പർ മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് തയ്യാറാകുന്നില്ലെങ്കിൽ Kerala ത്തിലെ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നതെന്ന് പൊതുസമൂഹത്തോട് വ്യക്തമാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകണം. ശിവശങ്കറിനെ പോലെയും അജിത് കുമാറിനെ പോലെയും പിണറായി വിജയനെയും തെറ്റ് ചെയ്യിച്ച അദൃശ്യ ശക്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി തയ്യാറാകണം. കള്ളക്കടത്ത് മാഫിയയ്ക്കും മയക്കുമരുന്ന് മാഫിയയ്ക്കും നേതൃത്വം നൽകിക്കൊണ്ട് Kerala ത്തിൽ ഒരു ADGP പ്രവർത്തിക്കുന്നുവെന്നത് നിസ്സാരമായ കാര്യമല്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുവാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. TCV News, Thrissur.